എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് ക്വാട്ട അലോട്ട്മെൻറ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് അവസരം. അപ്പോൾ നിരവധി സ്കൂളുകളിൽ സ്പോർട്സ് ക്വാട്ട വിഭാഗത്തിലായിട്ട് സീറ്റുകൾ ഉണ്ട്. അപ്പോൾ ആ ഒരു സീറ്റുകളിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ടാണ് സ്പോർട്സ് ക്വാട്ട അലോട്ട്മെൻറ്റിനായിട്ടുള്ള അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പോൾ സ്പോർട്സ് ക്വാട്ട അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ടുള്ള അവസരം ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് ഇതിൻ്റെ സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വെബ്സൈറ്റിൽ സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ, അതായത് hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിൽ സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. പച്ച കളർ കാണാൻ പറ്റും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അടുത്ത സ്പോർട്സ് hscap.kerala.gov.in എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എന്താണ് ഈ ഒരു സ്പോർട്സ് ക്വാട്ട എന്നുള്ള കാര്യം പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾ 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ അതിന് മുമ്പോ ഒക്കെ ആയിട്ട് നിങ്ങൾ വിവിധ സ്പോർട്സ് ഇനങ്ങൾക്ക്, അതായത് ചില സമയങ്ങളിൽ നിങ്ങൾ നാട്ടിൽ വെച്ച് പങ്കെടുത്തിട്ടുള്ള എന്തെങ്കിലും മത്സരങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഓട്ട മത്സരങ്ങൾ പോലുള്ള, അതായത് ജസ്റ്റ് 100 മീറ്റർ ഓടൽ അല്ലെങ്കിൽ 200 മീറ്റർ ഓടൽ എന്നിങ്ങനെയൊക്കെ വിവിധ ഇനങ്ങളിൽ നിങ്ങൾ പങ്കെടുത്തിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾ ഷട്ടിൽ, അതുപോലെ തന്നെ ഈ ഒരു ഗുസ്തി, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു നീന്തൽ, അതുപോലെ വിവിധ ഇനങ്ങൾക്കായിട്ട് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സ്പോർട്സ് ഇനങ്ങളുണ്ടാകും. അത് ക്രിക്കറ്റ്, ഫുട്ബോള്, അതുപോലെ തന്നെ വേറെ വിവിധ തരത്തിലുള്ള സ്പോർട്സ് ഇനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ പല ഇനങ്ങൾ അതായത് പലതരം സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുത്ത് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ, അതായത് എന്തെങ്കിലും അതിൽ ഫസ്റ്റോ സെക്കൻഡോ തേർഡോ, അല്ലെങ്കിൽ നിങ്ങളതിൽ പങ്കെടുത്തിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇങ്ങനെ വിവിധ ഇനങ്ങളിലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അത് സ്പോർട്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സ്പോർട്സ് കോട്ടയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ ഒരു രജിസ്ട്രേഷനാണ് സ്പോർട്സ് ക്വാട്ട അഡ്മിഷൻ രജിസ്ട്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്പോർട്സ് ക്വാട്ട അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വിദ്യാർത്ഥികളും പലതരത്തിലുള്ള സ്പോർട്സ് ഇനങ്ങൾക്കായിരിക്കും, അതായത് നിരവധി സ്പോർട്സ് ഇനങ്ങളുണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒരു ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്ന് ചിലപ്പോൾ നീന്തലുണ്ടാവും, അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് ഓട്ട മത്സരം ഉണ്ടാകും. അതായത് അങ്ങനെ പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ 100 മീറ്റർ ഓട്ടം, അതുപോലെ 200 മീറ്റർ ഓട്ടം, അല്ലെങ്കിൽ 50 മീറ്റർ ഓട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജസ്റ്റ് അതുപോലുള്ള മത്സരങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ ക്രിക്കറ്റ്, ഫുട്ബോൾ, ഷട്ടിൽ മത്സരങ്ങൾ, അതായത് ബാഡ്മിൻ്റൺ മത്സരങ്ങൾ, അതുപോലെ വിവിധ മത്സരങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഗുസ്തി, അതുപോലെ വിവിധ തരത്തിലുള്ള കായിക ഇനങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള, അതുപോലെ തന്നെ ചെസ്സ്, അതുപോലെ വിവിധ ഇനങ്ങളിൽ ഈ ഒരു കായിക മത്സരങ്ങൾ ഉണ്ടാവും, അതായത് സ്പോർട്സ് ഇനങ്ങളുണ്ടാവും. അപ്പോൾ ഇതുകൂടാതെ തന്നെ പലതരത്തിലുള്ള സ്പോർട്സ് ഇനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഹോക്കി, ഇതുപോലെ വിവിധ ഇനങ്ങൾക്ക് നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെയാണ് സ്പോർട്സ് അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റിലാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അതായത് ഒന്നുകൂടി പറയാം, hscap website ആണ് hscap.kerala.gov.in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെയാണ് കാണാൻ പറ്റുക. ജസ്റ്റ് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് അടുത്തത് sports registration for sports quota admission എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പേജിലേക്ക് നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫിൽ രജിസ്ട്രേഷൻ ഫോം ഓൺലൈൻ, അതുപോലെ തന്നെ fill submission for registration form, അതുപോലെ print out for registration slip, അതുപോലെ തന്നെ view visit district sports council office along with slip and original of all document to prove the achievement. അതായത് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ നാളെ, അതായത് ഈ ഒരു 23-ാം തീയതി മുതൽ, അതായത് ഇനി ഇന്ന് പോകാൻ പറ്റത്തില്ല, കാരണം ലേറ്റ് ആകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ ജില്ലയിലും സ്പോർട്സിൻ്റെ, അതായത് സ്പോർട്സ് കൗൺസിലിൻ്റെ ഓഫീസുകളുണ്ടാവും. ഓരോ ജില്ലയിലും സ്പോർട്സ് കൗൺസിലിൻ്റെ ഓഫീസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ആദ്യം ചെയ്ത ശേഷം നിങ്ങളുടെ എല്ലാവിധ സ്പോർട്സിൻ്റെ രജിസ്ട്രേഷൻ, ആ ഒരു സ്പോർട്സിൻ്റെ ആ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റുകളും അതുപോലെ നിങ്ങളുടെ അപേക്ഷ നൽകി കഴിഞ്ഞാൽ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്തുകൊണ്ട് നിങ്ങളുടെ ജില്ലയിലെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ പോവുക. പോയിട്ട് നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് കറക്റ്റാണോ എന്നുള്ളത് നോക്കിയിട്ട് അത് വെരിഫൈ ചെയ്യും. അങ്ങനെ വെരിഫൈ ചെയ്ത ശേഷം നിങ്ങൾക്കൊരു സ്കോർ ലഭിക്കും. അപ്പോൾ ആ ഒരു സ്കോർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ല, അത് ജസ്റ്റ് അവർ കമ്പ്യൂട്ടറിൽ ജസ്റ്റ് അവരുടെ സോഫ്റ്റ്വെയറിൽ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അതിനുശേഷം നിങ്ങൾക്ക് പിന്നീട് ഈ ഒരു നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വരാവുന്നതാണ്. അത് തിരിച്ച് വീട്ടിലേക്ക് വന്ന ശേഷം നിങ്ങൾക്ക് പിന്നീട് ബാക്കി പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ബാക്കി പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നാളെയാണ്, അതായത് ഈ ഒരു മെയ് 24-ാം തീയതിയാണ് നിങ്ങൾക്ക് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ്, അതുപോലെ കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നിങ്ങനെയുള്ള ലിങ്കുകൾ വരിക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഈ ഒരു ഏത് ജില്ലയിലേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ ഒരു ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീടുള്ള പേജിൽ നിങ്ങൾ നേരത്തെ അപേക്ഷിച്ചതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാനുള്ള, അത് ഫില്ല് ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെയുണ്ട്. അതിൽ നിങ്ങളുടെ സ്പോർട്സിൻ്റെ, അതായത് നിങ്ങൾ സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അപ്പോൾ അതൊക്കെ നൽകേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നൽകിയ ശേഷം നിങ്ങൾക്കൊരു കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സിൻ്റേതായിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതും അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളിലേക്കും കോഴ്സുകളിലേക്കും ഓപ്ഷൻ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ, അതായത് ഈ അപേക്ഷയല്ല സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഇവിടെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസുകളുടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ ഏറ്റവും താഴെയായിട്ട് തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ലോഡായിട്ട് കിട്ടുന്നില്ല.
അതായത് ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു PDF ആണ്. അപ്പോൾ ഈ ഒരു PDF കൃത്യമായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു PDFൽ നിങ്ങളുടെ അതായത് എല്ലാവിധ 14 ജില്ലയിലെയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസുകളുടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പേഴ്സിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ how to register എന്നുള്ളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ച കളർ ലിങ്ക് കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു PDF ഡൗൺലോഡായിട്ട് കിട്ടുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സ്ക്രീനിൽ 10ാം തരത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും വർഷം, മാസം, സ്കീം എന്നിവ കൊടുത്ത ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ തെറ്റുകൾ വരുത്തിയാൽ നിങ്ങൾക്ക് തിരുത്താൻ പറ്റത്തില്ല. അതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറോ പാസ്വേഡോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ കിട്ടുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളതൊരു പേപ്പറിൽ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സ്ക്രീൻഷോട്ടും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു തവണ മറന്നു പോയാൽ പിന്നീട് അത് റിക്കവർ ചെയ്തെടുക്കാനൊക്കെ ഇതിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ വർഷം, മാസം, സ്കീം എന്നിവ കൊടുത്ത ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ കാണുന്ന നിർദ്ദേശങ്ങൾ ലഭിക്കും. You are not a registered candidate, if you want to register please click here എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് പറയുന്നത് രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുന്ന സമയത്ത് അതുപോലെ മറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് തെറ്റുകൾ വരുത്താൻ പാടില്ല. ഒരു തവണ തെറ്റിച്ച് വീണ്ടും കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തു എന്ന് പറയും. ക്ലിക്ക് here എന്നുള്ള ഓപ്ഷൻ ഒന്നും കാണാൻ സാധിക്കുന്നതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് നൽകാൻ, അതുപോലെ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കുക. അത് ലാൻഡ് ലൈൻ നമ്പറാണ്. അതുപോലെ മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും കൊടുക്കണം. അതുകൊണ്ടാണ് അവിടെ ഒരു ചുവന്ന കളറിൽ സ്റ്റാർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൊബൈൽ ഫോൺ നമ്പർ കൊടുക്കണം. ഇമെയിൽ ID ഉണ്ടെങ്കിൽ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമായിട്ട് കൊടുക്കണം. പിൻകോഡ് കൃത്യമായിട്ട് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. ഇതോടുകൂടി നിങ്ങൾക്ക് പിന്നീട് ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ചുവന്ന സ്റ്റാർ ഉള്ളവ നിർബന്ധമായിട്ടും കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ക്രീനാണ് കാണാൻ പറ്റുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതായത് നിങ്ങൾ എന്ത് നേട്ടമാണ് നേടിയിട്ടുള്ളത് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതുപോലെ ഏത് വിഭാഗത്തിലാണ്, അതുപോലെ ഏത് ഇനത്തിലാണ് നിങ്ങൾ പങ്കെടുത്തത്, ഏത് മാസമായിരുന്നു, ഏത് വർഷമായിരുന്നു, എത്രാം സ്ഥാനമാണ് കിട്ടിയത്, അതുപോലെ തന്നെ അത് ന്യൂ റെക്കോർഡായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ന്യൂ റെക്കോർഡാണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഫൈനൽ സബ്മിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ save permit to edit later എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അതേസമയം നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് പിന്നീട് നിങ്ങൾക്ക് ഒന്നുകൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ save permit to edit later എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് അതായത് കുറച്ച് കഴിയുന്ന സമയത്ത് വീണ്ടും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് കൃത്യമായിട്ട് കൊടുക്കുക.
അതിനുശേഷം വിദ്യാർത്ഥികൾ എല്ലാ നേട്ടങ്ങളും കൊടുത്ത ശേഷം, അതായത് നിങ്ങൾക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് സ്പോർട്സിൻ്റെ ഇനങ്ങളിൽ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത ശേഷം ഫൈനൽ സബ്മിഷൻ എന്ന button save and permit edit later എന്ന ബട്ടണോ ക്ലിക്ക് ചെയ്യുക. Save permit to edit later എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട തിരുത്തലുകൾ പിന്നീട് വരുത്താം. എന്നാൽ നിങ്ങൾ ഫൈനൽ സബ്മിഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പിന്നീട് നിങ്ങൾക്ക് തിരുത്താൻ വരുത്താനായിട്ട് സാധിക്കുന്നതല്ല. അതുപോലെ ഫൈനൽ സബ്മിഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ വിവരങ്ങൾ പ്രിൻറ്റ് ചെയ്യാം. ഈ ഒരു പ്രിൻറ്റുമായി നിങ്ങൾ നിങ്ങളുടെ ജില്ലയിലെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ പോവുക. അവിടെ നിങ്ങൾ രേഖപ്പെടുത്തിയ കായിക നേട്ടങ്ങൾ തെളിയിക്കുന്നതിനായിട്ടുള്ള രേഖകളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമായിട്ടും ഹാജരാക്കണം. ഇതിനുശേഷം നിങ്ങൾക്ക്, അതായത് നിങ്ങൾ സേവ് ആൻഡ് എഡിറ്റ് ലേറ്റർ എന്നുള്ള അതാണ് ക്ലിക്ക് ചെയ്തതെങ്കിൽ ഇതുപോലെയാണ് കാണാൻ പറ്റുക. അതായത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കണം. അത് നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അതുപോലെ നിങ്ങൾ അത് ഏത് ഇയറാണ്, ഏത് മാസമാണ്, നിങ്ങളുടെ SSLC scheme ഏതാണെന്നുള്ളതൊക്കെ നൽകിയിട്ടുണ്ടാകും. അത് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെയുള്ള, അതായത് ഇതുപോലെയാണ് കാണാൻ പറ്റുക. അതായത് നിങ്ങളുടെ സ്പോർട്സ് രജിസ്ട്രേഷൻ നമ്പർ അതും കൃത്യമായിട്ട് നിങ്ങൾ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സ്പോർട്സ് രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള വിവരങ്ങൾ തെളിഞ്ഞു വരും. വേണ്ട മാറ്റങ്ങൾ വരുത്തി ഫൈനൽ സബ്മിഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ save permit to edit later എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഫൈനൽ സബ്മിഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ വിവരങ്ങൾ മാറ്റാനായിട്ട് പറ്റുന്നത് അല്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ വിവരങ്ങളും കൃത്യമായി ചെയ്തു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഫൈനൽ സബ്മിഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫൈനൽ സബ്മിഷൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഫൈനൽ സബ്മിഷൻ ചെയ്താലേ സ്ലിപ്പ് പ്രിൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഫൈനൽ സബ്മിഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള എല്ലാ വിവരങ്ങളും സ്ക്രീനിൽ കാണിക്കും. അതിനുശേഷം കൺഫേം ഫൈനൽ സബ്മിഷനിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്യാൻസൽ, ബാക്ക് ടു എഡിറ്റ് എന്നിങ്ങനെ മൂന്ന് ബട്ടൺ സ്ക്രീനിൽ കാണാൻ പറ്റും. Confirm final submission button click ചെയ്താൽ ഫൈനൽ സബ്മിഷൻ നടക്കുകയും സ്ലിപ്പ് പ്രിൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ബാക്ക് ടു എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കും. അതുപോലെ ക്യാൻസൽ കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇവിടെ കാണാൻ പറ്റും, രജിസ്റ്റർ ഓൺലൈൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്പോർട്സിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഇവിടെ സ്കീമും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം SSLC പാസ്സായവരാണെങ്കിൽ 2024-25 എന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ year of pass, month of pass, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ഇവിടെ കുറച്ച് അക്ഷരം കാണാം, അതാണ് ക്യാപ്ച. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കുക, തെറ്റിപ്പോകരുത്. കാരണം തെറ്റിയാൽ പിന്നീട് വീണ്ടും തിരുത്തുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ എന്താണ് നിങ്ങൾ നൽകിയിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഓർക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ക്ലിക്ക് here എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങളുടെ എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്ത് സബ്മിറ്റ് ചെയ്തു എന്ന് എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്തു എന്നുള്ളത് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഫൈനൽ സബ്മിഷൻ ചെയ്യാവൂ. ഇങ്ങനെ ഫൈനൽ സബ്മിഷൻ ചെയ്താൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്ത് നിങ്ങളുടെ എല്ലാവിധ സ്പോർട്സ് മികവ് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റും എടുത്തുകൊണ്ട് നിങ്ങൾ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്യുകയും അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു HSCAP website വഴി ക്രിയേറ്റ് കാൻഡിഡേറ്റ് login സ്പോർട്സ് എന്നുള്ള ലിങ്കിലൂടെ പുതിയ സ്പോർട്സ് കാൻഡിഡേറ്റ് login ക്രിയേറ്റ് ചെയ്യാവുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രിയേറ്റ് കാൻഡിഡേറ്റ് login ചെയ്ത ശേഷം അതിൽ കാൻഡിഡേറ്റ് login ക്രിയേറ്റ് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് കാൻഡിഡേറ്റ് login സ്പോർട്സ് എന്നുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതായത് സ്കൂൾ കോഴ്സ് ഓപ്ഷനുകൾ നൽകാനും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നൽകുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ സ്പോർട്സ് അച്ചീവ്മെൻറ്റ് രജിസ്ട്രേഷൻ ഇന്ന് മുതലാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.